നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
തുടർച്ചയായി തൊട്ടാൽ അണുബാധ വരുന്ന ശരീരഭാഗം ഏത്? ചെവി, കക്ഷം, മൂക്ക്, വായ. തുടർച്ചയായി തൊട്ടാൽ അണുബാധ വരുന്ന ഭാഗമാണ് മൂക്ക്. മൺപാത്രത്തിലെ വെള്ളം കുടിച്ചാൽ ഇല്ലാതാകുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, വയറുവേദന, ക്യാൻസർ, അസിഡിറ്റി. അസിഡിറ്റി ഇല്ലാതാകും. കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ശരീര അവയവം ഏത്? ഹൃദയം, വൃക്ക, കണ്ണ്, ചെവി. കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ശരീര അവയവമാണ് ഹൃദയം. ദിവസവും ശ്വസിച്ചാൽ ക്യാൻസറിനു വരെ സാധ്യതയുണ്ടാകുന്നത്? വിറകുപുക, ചന്ദനത്തിരി, പെട്രോൾ, കൊതുകുതിരി. കൊതുകുതിരിയാണ് ശരിയായ ഉത്തരം. ഭൂമിയിലെ ഏറ്റവും വിഷമുള്ള ജീവിവർഗം ഏതാണ്? മുതല, ആമ, തവള, പൂച്ച. തവളയാണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മൊബൈൽ ഏത്? Samsung, Nokia, LG, iPhone. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മൊബൈൽ നോക്കിയ മൊബൈൽ കമ്പനിയുടേതാണ്. ഏത് പക്ഷിയെ കൊണ്ടുപോകാനാണ് പാസ്പോർട്ട് വേണ്ടത്? ഗരുഡൻ, ഫാൽക്കൺ, ചെമ്പോത്ത്, ഒട്ടകപ്പക്ഷി. ഫാൽക്കൺ ആണ് ശരിയായ ഉത്തരം. കഷ്ടകാലം വരുമ്പോൾ വീട്ടിൽ കയറി വരുന്ന ജീവി ഏത്? നായ, പാമ്പ്, കോഴി, പൂച്ച. നായയാണ് ശരിയായ ഉത്തരം. കോളിഫ്ലവർ എത്ര നിറങ്ങളിൽ കാണപ്പെടുന്നു? 6 നിറങ്ങളിൽ, 5, 2, 4 നിറങ്ങളിൽ. കോളിഫ്ലവർ 4 നിറങ്ങളിൽ കാണപ്പെടുന്നു. പച്ചയ്ക്ക് കഴിച്ചാൽ ജീവൻ പോകുന്ന പഴം ഏത്? ചെറി, മാതളം, അക്കി, ഞാവൽ. പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ലാത്ത പഴമാണ് അക്കിപ്പഴം. കൃത്രിമമായി വെച്ചാൽ പെട്ടെന്ന് തീ കയറുന്ന ശരീരത്തിലെ ഭാഗം? പല്ല്, കാല്, മുടി, നഖം. നഖമാണ് ശരിയായ ഉത്തരം. വിമാനത്തിലെ കോക്ക്പിറ്റിൽ വെക്കുന്ന ആയുധം? വാള്, കത്തി, തോക്ക്, മഴു.
കോക്ക്പിറ്റിനുള്ളിൽ മഴു വച്ചിരിക്കും. ഏറ്റവും കൂടുതൽ വിലയുള്ള പാല് ഏതു മൃഗത്തിൻ്റെയാണ്? കഴുത, പശു, എരുമ, ഒട്ടകം. കഴുതയുടെ പാലിനാണ് ഏറ്റവും കൂടുതൽ വില. ഗർഭം അലസാൻ കാരണമാകുന്ന വിത്തേത്? മുത്താറി, നെല്ല്, കടുക്, എള്ള്. എള്ളിൻ്റെ വിത്ത് ഗർഭം അലസാൻ കാരണമാകും. ശരീരത്തിൽ ആദ്യം തണുപ്പ് വരുന്ന ഭാഗം ഏത്? ചെവി, വിരൽ, കഴുത്ത്, മൂക്ക്. വിരലാണ് ശരിയായ ഉത്തരം. കാലൊടിഞ്ഞു പോയാലും വീണ്ടും വളരുന്ന ജീവി ഏത്? ജിറാഫ്, നായ, ഓന്ത്, ഞണ്ട്. ഞണ്ടാണ് ശരിയായ ഉത്തരം. രോഗലക്ഷണം തുടക്കത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത ക്യാൻസർ? തലച്ചോർ, ബ്രസ്റ്റ്, ശ്വാസകോശം, രക്താർബുദം. ശ്വാസകോശ ക്യാൻസർ തുടക്കത്തിൽ തിരിച്ചറിയാൻ കഴിയില്ല. ടെൻഷൻ വരുമ്പോൾ ആദ്യം സ്പർശിക്കുന്ന ഭാഗം ഏത്? മുടി, ചുണ്ട്, ചെവി, മൂക്ക്. ടെൻഷൻ വരുമ്പോൾ ആദ്യം തൊടുന്നത് മൂക്കിലായിരിക്കും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് റെയിലിൽ ഓടിച്ചിരുന്ന വാഹനം? ജീപ്പ്, ബസ്, കാറ്, കപ്പൽ. ജീപ്പായിരുന്നു. ഏതു മത്സ്യം വളർത്തുന്നതിനു വേണ്ടിയാണ് ലൈസൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്? വരാൽ, ബാസ, സാൽമൺ, പഫർ. പഫർ ഫിഷിനെ വളർത്താൻ ലൈസൻസ് ആവശ്യമാണ്. ഏറ്റവും ധാതുക്കൾ അടങ്ങിയ വെള്ളം? കിണർ, പൈപ്പ്, നീരുറവ, കടൽ. ഏറ്റവും ശുദ്ധമായതും ധാതുക്കൾ അടങ്ങിയതുമായ വെള്ളമാണ് നീരുറവയിലെ വെള്ളം. ഏറ്റവും കൂടുതൽ മാലിന്യം പുറന്തള്ളുന്ന രാജ്യം? Japan, America, India, Russia. ഏറ്റവും കൂടുതൽ മാലിന്യം പുറന്തള്ളുന്നത് അമേരിക്കക്കാരാണ്. എന്നും ദുരിതമനുഭവിക്കുന്നവർ ജനിക്കുന്ന മാസം? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ആഗസ്റ്റ്. എന്നും ദുരിതമനുഭവിക്കുന്നവർ ജനിക്കുന്ന മാസമാണ് ജനുവരി. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗമേത്? ജിറാഫ്, പുലി, കഴുത, കുതിര.
കുതിരയാണ് ശരിയായ ഉത്തരം. പുകവലി നിയന്ത്രിക്കുന്ന പഴം ഏത്? മുന്തിരി, ആപ്പിൾ, സപ്പോട്ട, വാഴപ്പഴം. വാഴപ്പഴമാണ് ശരിയായ ഉത്തരം. കുരുമുളകിൻ്റെ എരിവ് മാറാൻ ഫലപ്രദമായത്? പാല്, വെണ്ണ, മഞ്ഞൾ, തുളസി. കുരുമുളകിൻ്റെ എരിവ് മാറാൻ പാൽ കുടിച്ചാൽ മതി. ഭക്ഷണമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന പരമാവധി ദിവസം? 2 മാസം, 3 മാസം, 1 മാസം, 4 മാസം. ഭക്ഷണമില്ലാതെ പരമാവധി 3 മാസം വരെ ജീവിക്കാം. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏത്? തേള്, ആന, പാമ്പ്, മയിൽ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവിയാണ് പാമ്പ്. അത്ലറ്റുകളെ സജ്ജമാക്കാൻ ഗ്രീസിൽ ഉപയോഗിച്ചിരുന്ന പച്ചക്കറി? തക്കാളി, ഉള്ളി, പാവയ്ക്ക, ബീൻസ്. അത്ലറ്റുകളെ സജ്ജമാക്കാൻ ഉള്ളിയാണ് ഉപയോഗിച്ചിരുന്നത്. ചന്ദ്രനിൽ വളർത്തിയ ആദ്യ ചെടി? മഞ്ഞൾ, നെല്ല്, തുളസി, പരുത്തി. ചന്ദ്രനിൽ വളർത്തിയ ആദ്യ ചെടിയാണ് പരുത്തി. ജനിക്കുമ്പോൾ വെളുത്ത പാടുകളുള്ള മൃഗം? കരടി, കുരങ്ങ്, ആന, മാൻ. ജനിക്കുമ്പോൾ ദേഹത്ത് വെളുത്ത പാടുകളുള്ള മൃഗമാണ് മാൻ. ഉച്ചയ്ക്ക് എത്ര സമയം ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും? 60 മിനിറ്റ്, 30 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റ്. ഉച്ചഭക്ഷണത്തിന് ശേഷം ചെറിയൊരു വിശ്രമം നല്ലതാണ്. തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന പഴം ഏത്? മാതളം, ആപ്പിൾ, സപ്പോട്ട, ലിച്ചി. തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന പഴമാണ് ലിച്ചി. ബ്രസ്റ്റ് ക്യാൻസറിനെ തടയുന്ന ജ്യൂസ് ഏത്? സപ്പോട്ട, മുന്തിരി, ആപ്പിൾ, കരിമ്പ്. കരിമ്പാണ് ശരിയായ ഉത്തരം.
ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? അക്കിത്തം, വൈക്കം മുഹമ്മദ് ബഷീർ, കുമാരനാശാൻ, കുഞ്ഞുണ്ണി മാഷ്. വൈക്കം മുഹമ്മദ് ബഷീറാണ് ശരിയായ ഉത്തരം. ശരീരത്തിന് ആവശ്യമായ ജലം ലഭ്യമാക്കുന്ന ലവണം? Carbon, sulphur, sodium, oxygen.
സോഡിയമാണ് ശരിയായ ഉത്തരം. India യിൽ വിദ്യാഭ്യാസ അവകാശ നിയമം ഏതു വർഷമാണ് നിലവിൽ വന്നത്? 2010, 2012, 2015, 2000. 2010-ലായിരുന്നു. പാശ്ചാത്യ തത്വചിന്തകൾ ഉടലെടുത്തത് എവിടെ നിന്ന്? Germany, America, Britain, Greece. പാശ്ചാത്യ തത്വചിന്തകൾ ഉടലെടുത്തത് ഗ്രീസിൽ നിന്നായിരുന്നു. പൊതുവെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം? വെങ്കലം, ചെമ്പ്, സ്വർണം, അലൂമിനിയം. ചെമ്പാണ് ശരിയായ ഉത്തരം. വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മത്സ്യം ഏത്? കൊഞ്ച്, സ്രാവ്, കിളിമീൻ, മത്തി. വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് മത്തിയിലാണ്. kerala ത്തിൽ എവിടെയാണ് പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ഓടയ്ക്കാലി, ചാലക്കുടി, വാളയാർ, നിലമ്പൂർ. പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓടയ്ക്കാലിയിലാണ്. ഒരു ടൂത്ത് ബ്രഷ് പരമാവധി എത്ര മാസം വരെ ഉപയോഗിക്കാം? 1 മാസം, 3 മാസം, 6 മാസം, 2 മാസം. ഒരു ടൂത്ത് ബ്രഷ് പരമാവധി 3 മാസം വരെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഏതു വർഷം മുതലാണ് പഞ്ചവത്സര പദ്ധതികൾ തുടങ്ങിയത്? 1943, 1947, 1951, 1955. പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കമിട്ടത് ജവഹർലാൽ നെഹ്റു 1951-ലാണ്. ശരീര ഊഷ്മാവ് കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? തൈര്, ഇളനീർ, തേൻ, പാല്. ശരീര ഊഷ്മാവ് കുറയ്ക്കുന്ന ഭക്ഷണമാണ് തൈര്. ചിരിപ്പിക്കുന്ന വാതകം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വാതകം? Hydrogen, sulphur, oxygen, nitrous oxide. ചിരിപ്പിക്കുന്ന വാതകം നൈട്രസ് ഓക്സൈഡാണ്. ആദ്യത്തെ സിനിമാ തിയേറ്റർ നിലവിൽ വന്ന ജില്ല? തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം, കണ്ണൂർ. kerala ത്തിലെ ആദ്യത്തെ സിനിമാ തിയേറ്റർ നിലവിൽ വന്ന ജില്ലയാണ് തൃശ്ശൂർ. സുഗന്ധവ്യഞ്ജനങ്ങൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന kerala ത്തിലെ ജില്ല? ഇടുക്കി, മലപ്പുറം, പാലക്കാട്, വയനാട്.
ഇടുക്കി ജില്ലയിലാണ്. താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ളത്? മുരിങ്ങയ്ക്ക, സവാള, ക്യാരറ്റ്, ചീര. ചീര ഒരു കാൽസ്യത്തിൻ്റെ കലവറയാണ്. കൊടുങ്കാറ്റ് വീശാത്ത ഒരേയൊരു ഗ്രഹം ഏതാണ്? ചൊവ്വ, യുറാനസ്, ബുധൻ, വ്യാഴം. സൗരയൂഥത്തിൽ കൊടുങ്കാറ്റ് വീശാത്ത ഒരേയൊരു ഗ്രഹം ബുധനാണ്. കൊളസ്ട്രോളിന് ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ കഴിവുള്ളത്? ഈത്തപ്പഴം, ചെറുനാരങ്ങ, ബദാം, കശുവണ്ടി. ചെറുനാരങ്ങയാണ് ശരിയായ ഉത്തരം. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികൾ, തൂലിക, അമ്മ, കർഷകൻ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവലാണ് അവകാശികൾ. വായിലെ ദുർഗന്ധം മാറാൻ ഉത്തമമായ ഇല ഏത്? പേരയില, ചീരയില, തുളസിയില, മാവില. വായിലെ ദുർഗന്ധം മാറാൻ മാവിലയാണ് ഉത്തമം. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ നിറം ഏത്? കറുപ്പ്, വെള്ള, ചുവപ്പ്, നീല. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയത് ചുവപ്പിനാണ്. സ്ത്രീകളെ ആകർഷിക്കാൻ പുരുഷന് വേണ്ടത്? സ്നേഹം, ഉയരം, പണം, സൗന്ദര്യം. ഇവയെല്ലാം അത്യാവശ്യമാണ്. Thank you for watching.